ഹായ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷെർഷയെക്കുറിച്ച് പറഞ്ഞു വരികയായിരുന്നല്ലോ, ഷെർഷാ സൂര്യയെക്കുറിച്ച്. അപ്പോൾ കുറേ കാര്യങ്ങൾ കൂടി അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. അതിപ്പോൾ നമുക്കിന്ന് പറയാം. ഷെർഷ ഷെർഷയുടെ സാമ്രാജ്യത്തിലെ രക്തധമനികൾ എന്നറിയപ്പെട്ടിരുന്ന ഒരു സംഭവമുണ്ട്. അതെന്താ? അത് ഷെർഷ സ്ഥാപിച്ച സത്രങ്ങളാണ്. സത്രങ്ങളെ വിളിച്ചിരുന്നത് സാരായി എന്നാണ്. അപ്പോൾ സാരായി എന്ന സത്രങ്ങൾ നിർമ്മിച്ചത് ഷെർഷയാണ്. അതാണ് ഷെർഷയുടെ സാമ്രാജ്യത്തിലെ രക്തധമനികൾ എന്നറിയപ്പെട്ടിരുന്നത്. ഇനി അതുപോലെ ഇദ്ദേഹമാണ് ഈ മുഗളന്മാർക്ക് തന്നെ ഒരു കേന്ദ്രീകൃത ഭരണ സംഭാവന ഭരണം സംഭാവന നൽകിയത്. മുഗളന്മാർക്ക് തന്നെ ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനം സംഭാവന നൽകിയ ആളെന്ന് പറയുന്നത് ഷെർഷയാണ്. അപ്പോൾ അക്ബറിന്റെ ഭരണപരിഷ്കാരങ്ങളുടെ മുൻഗാമി എന്ന് പറയാം ഷെർഷയെ. അക്ബറുടെ ഭരണപരിഷ്കാരങ്ങളുടെ മുൻഗാമി എന്ന് പറയുന്നത് ഷെർഷയാണ്. ശരിക്കും സിവിൽ ഭരണം കെട്ടിപ്പടുക്കുന്നതിന് പ്രാഗൽഭ്യം കാണിച്ച ഇന്ത്യയിലെ ആദ്യ മുസ്ലിം ഭരണാധികാരി. സിവിൽ ഭരണം കെട്ടിപ്പടുക്കുവാൻ പ്രാഗൽഭ്യം കാണിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണാധികാരി എന്ന് പറയുന്നത് ഷെർഷയാണ്. ഇനി അതുപോലെ ഈ കുതിരപ്പുറത്ത് സവാരി ചെയ്തിട്ട് കത്തുകൾ എത്തിക്കുന്ന ഒരു തപാൽ സമ്പ്രദായം അത് ഇന്ത്യയിൽ തുടങ്ങി വെച്ചതും ഷെർഷയാണ്. കുതിരപ്പുറത്ത് സവാരി ചെയ്ത് കത്തുകൾ എത്തിക്കുന്ന ഒരു തപാൽ സമ്പ്രദായം ഇന്ത്യയിൽ ആരംഭിച്ച ഷെർഷയാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ കാലത്താണ് ഇവിടെ ആ മാലിക് മുഹമ്മദ് ജെയ്സി എന്ന് പറയുന്ന ആളെ പത്മാവത് എഴുതിയത്. മാലിക് മുഹമ്മദ് ജെയ്സി അദ്ദേഹം പത്മാവത് എഴുതി. നമ്മുടെ പത്മാവതി ഉണ്ടല്ലോ, ഏത് പത്മാവതി? ചിറ്റോറിലെ രാജ്ഞി. ചിറ്റോറിലെ രാജ്ഞിയായ പത്മാവതിയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവരെ കീഴടക്കുന്നതിന് വേണ്ടി അലാവുദ്ദീൻ ഖിൽജി പുറപ്പെട്ട സംഭവവും പത്മാവതിയും സംഘവും ചിതയിൽ ചാടി മരിച്ചതുമായിട്ടുള്ളൊക്കെ കഥകൾ വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് പത്മാവത്. അത് എഴുതിയത് മാലിക് ജെയ്സിയാണ്. അത് എഴുതിയത് ഷെർഷയുടെ കാലത്താണ്. അതുപോലെ തന്നെ ഈ അബ്ബാസ് ഖാൻ സർവനി എന്ന് പറഞ്ഞിട്ടൊരാൾ, അബ്ബാസ് ഖാൻ സർവനി എന്ന് പറയുന്ന ആള് ഷെർഷയെക്കുറിച്ചൊരു പുസ്തകം എഴുതി. അതാണ് താരിഖി ഷെർഷ. ഷെർഷയെക്കുറിച്ച് അബ്ബാസ് ഖാൻ സർവനി എന്ന് പറയുന്ന ആൾ എഴുതിയ പുസ്തകമാണ് താരിഖ് ഇ ഷെർഷ. ഷെർഷ എന്തായാലും ഈ കലിഞ്ചൻ കോട്ട പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുകയും ആ പൊട്ടിത്തെറിയിൽ അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മരണമടയുന്നു. എന്തായാലും അദ്ദേഹം മരണമടയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരു ശവകുടീരം പണിത് വെച്ചിരുന്നു. അപ്പോൾ അന്ത്യവിശ്രമ സ്ഥലം സസാരമാണ്. അപ്പോൾ സസാരത്തിൽ ഷെർഷ എന്ത് ചെയ്തു? തനിക്ക് വേണ്ടി ഒരു ശവകുടീരം പണിയിപ്പിച്ചു വെച്ചു. അപ്പോൾ സ്വന്തം ശവകുടീരം പണിയിപ്പിച്ച ഭരണാധികാരിയാണ് ഷെർഷ എന്ന് കൂടി പറയാം. അപ്പൊ ഇത്രയും. അതുപോലെ ഈ ഷെർഷയുടെ ഒരു സൈന്യാധിപൻ ഉണ്ടായിരുന്നു, ഒരു ബ്രഹ്മ.